ഇന്ത്യൻ ജനതയെ ഒരുമിച്ച് നിർത്തിയ ദേശീയ ഗീതം വന്ദേമാതരം എഴുതപ്പെട്ടിട്ട് ഇന്നേക്ക് 150 കൊല്ലം തികയുന്നു. അസംഖ്യം സ്വാതന്ത്ര്യ സമര സേനാനികളെ ആവേശം കൊള്ളിച്ച മുദ്രാവാക്യം കൂടിയായിരുന്നു വന്ദേമാതരം. ബങ്കിം ചന്ദ്ര ചാറ്റർജി ചിട്ടപ്പെടുത്തിയ ഈ പാട്ട്, ഈ ഗാനം ആദ്യം ആലപിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു.
വന്ദേ മാതരം, വന്ദേ മാതരം.
മാതൃരാജ്യത്തിന് മുന്നിൽ അഭിമാനത്തോടെ തലകുനിക്കുന്ന ജനതയെയാണ് വന്ദേമാതരത്തിൽ അവതരിപ്പിക്കുന്നത്. ബംഗദർശൻ എന്ന സാഹിത്യ പ്രസിദ്ധീകരണത്തിലാണ് ആദ്യമായി വന്ദേമാതരം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. എന്നാൽ അന്നത് വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് 1907-ൽ ഒറബിന്ദോ എഴുതിയൊരു കുറിപ്പിൽ വന്ദേമാതരം എന്ന വാചകം ഉപയോഗിച്ചു.
शुभ्रज्योत्स्नां पुलकितयामिनीं फुल्लकुसुमित द्रुमदलशोभि।
ബംഗദർശനിൽ പ്രസിദ്ധീകരിച്ചതിനു ശേഷം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ വന്ദേമാതരം പ്രത്യക്ഷപ്പെട്ടു. 1907-ൽ മാഡം ബിക്കാജി ഗാമ ആദ്യമായി ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ അതിൽ വന്ദേമാതരം എഴുതി വച്ചിരുന്നു.
സുജലാം സുഫലാം മലയജ ശീതലാം ശസ്യശ്യാമലാം.
ആനന്ദമഠം എന്ന നോവലിന്റെ കഥ സന്താന എന്ന് വിളിക്കപ്പെടുന്ന സന്യാസിമാരുടെ കഥയാണ്. ഈ സന്യാസിമാർ പിറന്ന രാജ്യത്തിനു വേണ്ടി ജീവിക്കുന്നവരാണ്. അവർ രാജ്യത്തെ അമ്മയായി കണക്കാക്കുന്നു. നോവലിൽ സന്യാസിമാരാണ് വന്ദേമാതരം പാടുന്നത്. ഈ സന്യാസിമാർ അവരുടെ അമ്പലത്തിൽ പൂജിക്കുന്നത് അമ്മയെയാണ്, അമ്മയാകുന്ന തങ്ങളുടെ ജന്മദേശത്തെ.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാ.
1896-ൽ കോൺഗ്രസിന്റെ കൽക്കട്ട സമ്മേളനത്തിൽ വെച്ച് രവീന്ദ്രനാഥ് ടാഗോറാണ് വന്ദേമാതരം ആദ്യമായി ആലപിക്കുന്നത്. അതിനുശേഷം 1905-ൽ വന്ദേമാതരം സമ്പ്രദായ എന്ന സംഘടന രൂപീകരിക്കപ്പെടുകയും മാതൃരാജ്യത്തിനായുള്ള മുന്നേറ്റങ്ങൾ സംഘടിപ്പിക്കപ്പെടുകയും ചെയ്തു. ശേഷം 1906-ലാണ് വന്ദേമാതരം എന്ന പേരിൽ ബിപിൻ ചന്ദ്രപാലിന്റെ നേതൃത്വത്തിൽ ഒരു ഇംഗ്ലീഷ് പത്രം ആരംഭിക്കുന്നത്. പിന്നീട് ഒറബിന്ദോ ഈ പത്രത്തിന്റെ ജോയിന്റ് എഡിറ്ററായി ചുമതലയേറ്റു. ദേശീയ പ്രസ്ഥാനത്തിന് ഊർജവും ആവേശവും നൽകിയാണ് വന്ദേമാതരം സ്വാതന്ത്ര്യസമരകാലത്ത് ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായി മാറുന്നത്. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.